പത്ത് കൊല്ലത്തിനിടെ ലോകത്ത് നിർബന്ധിതമായി കുടിയിറക്കപ്പെട്ടവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി യു എൻ പറയുന്നു. പന്ത്രണ്ട് കോടിയിലേറെ ആളുകളാണ് ഈ കാലയളവിൽ സ്വന്തം നാടുപേക്ഷിച്ച് മറ്റിടങ്ങളിലേക്ക് ചേക്കേറിയത്.
യുദ്ധവും തുടർച്ചയായ ആക്രമണങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും കാരണം ലോകത്ത് അറുപത്തിയൊൻപത് പേരിൽ ഒരാൾ കുടിയിറക്കപ്പെടുന്നു. ഐക്യരാഷ്ട്ര സംഘടന അഭയാർത്ഥി ക്ഷേമ വിഭാഗം തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് പുതിയ കണ്ടെത്തൽ. ഈ വർഷം ഏപ്രിൽ വരെയുള്ള കണക്കനുസരിച്ച് നിർബന്ധിത കുടിയിറക്കം നേരിട്ടവരുടെ എണ്ണത്തിൽ വലിയ വർധന രേഖപ്പെടുത്തി. അറുപത്തിയെട്ട് മില്യൺ ജനങ്ങൾ സ്വന്തം രാജ്യത്ത് തന്നെ അഭയാർത്ഥികളായി മാറി. ഗസയിൽ അഭയാർത്ഥികളായവരും ഇതിൽപ്പെടുന്നു. മറ്റു രാജ്യങ്ങളിൽ അഭയം തേടിയവരുടെ കണക്കിലും ഏഴ് ശതമാനത്തിന്റെ വർധന. കഴിഞ്ഞ വർഷം അവസാനം വരെയുള്ള കണക്കനുസരിച്ച് നാൽപ്പത്തിമൂന്ന് മില്യൺ പേരാണ് രാജ്യം വിട്ടത്. സുഡാനിലെ സംഘർഷവും റഷ്യയുടെ യുക്രൈൻ അധിനിവേശവും വർധനയ്ക്ക് കാരണമായി. സുരക്ഷാ കാരണങ്ങളാൽ വിദേശ രാജ്യങ്ങളിൽ അഭയം തേടിയവരുടെ എണ്ണത്തിലും വലിയ വർധനയുണ്ട്. International desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.